മൂടിയിലെ ഈ മകളാരാലോ യാരപ്പേ ദേഹം പോണല്ലോ, കാണാലോ മണ്ണു മറഞ്ഞാലും ഉള്ളാലേ ഉള്ളിനുള്ളാലേ താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാൻ.
ഒരു നോട്ടം കൊണ്ടെന്റെ മനസ്സിൽ ഒളി അമ്പരഞ്ഞുള്ള പെണ്ണെ, നിന്റെ ചുക ചുകപ്പുള്ള മേനി പെണ്ണെ എനിക്ക് സ്വന്തമല്ലേ. നീ മീൻ പിടക്കണ കണ്ണും തേൻ മധുരമുറണ ചുണ്ടും ഈ നുണക്കുഴി കവിളഴകും ഇന്നെനിക്ക് മാത്രമല്ലേ. നിന്റെ
താരം വാഹനാപകടത്തിൽ മരിച്ചു. മലപ്പുറം വഴിക്കടവ് സ്വദേശി ജുനൈദാണ് മരിച്ചത്. ജുനൈദ് സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. സമീർ ബിൻ കരീം മലപ്പുറത്ത് ചേരുന്നു. സമീർ, എപ്പോഴായിരുന്നു അപകടം? വിശദാംശങ്ങൾ.
സുഹൈൽ, വൈകുന്നേരം 6:30 കൂടിയാണ് അപകടം. ജുനൈദ് ഓടിച്ചിരുന്ന സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അപകടത്തിൽപ്പെടുകയായിരുന്നു. പിന്നാലെയാണ് ജുനൈദിന് കാര്യമായ പരിക്കേറ്റത്. ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിൽ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ മൃതദേഹമുള്ളത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ്. മഞ്ചേരി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ജുനൈദിനെ, എൻ്റെ അയൽ നാട്ടുകാരനാ. ആളിപ്പോൾ മരണപ്പെട്ടു. വാഹനാപകടത്തിൽ ചികിത്സയിലിരിക്കുകയാണ് ഇപ്പോൾ മരണപ്പെട്ടത്. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എത്രത്തോളം ആൾക്കാർ കുറ്റപ്പെടുത്തി, ഇല്ലെങ്കിൽ മോശം പറഞ്ഞ് കമന്റ് എഴുതി, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു. അതിവിടെ ഒരുപാട് ആ വ്ളോഗേഴ്സ് ആയിക്കോട്ടെ, ബാക്കിയുള്ള ആരായിക്കോട്ടെ, ഇപ്പം ഒന്ന് ആ ഒരു പൊരുത്തപ്പെടിപ്പിക്കാൻ പോലും സമയമില്ലാതെ പടച്ചോനിലേക്ക് പോകുമ്പോൾ വലിയൊരു പാടായിട്ട് കാണാൻ തോന്നി. സോ അതുകൊണ്ടൊരു വീഡിയോ ചെയ്തതാ.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാ ഇല്ലായി വൈന്നാ ഇലൈ റാജിഹൂൻ. ഒരുപാട് പരിഹാസങ്ങളും ഒരുപാട് കുത്തുവാക്കുകളും ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും ഈ കുറച്ച് ദിവസമായിട്ട് ഏറ്റുവാങ്ങിയ ഒരാളാണ് ഈ ജുനൈദ് എന്ന് പറഞ്ഞത്. ഏതോ ഒരു സ്ത്രീ കൊടുത്ത കേസിൻ്റെ പേരിൽ എന്താ പീഡന കേസ് എന്ന് പറഞ്ഞാണ്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും എന്താണെന്നുള്ളത് കറക്റ്റ് ജുനൈദ് തന്നെ ലൈവിൽ വന്ന് പറഞ്ഞിരുന്നു. അന്ന് ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു ഈ ജുനൈദിനെതിരെ. പക്ഷെ ഇന്ന് ആ ട്രോള് ചെയ്ത ആൾക്കാരെല്ലാവരും പുറത്തു തരണം പറഞ്ഞിട്ട് കമൻ്റ് ഇട്ട ആൾക്കാരും ഇന്ന് ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടു. ട്രോളിൽ കൂടെ പരിഹസിച്ച് ചിരിച്ചിരുന്ന വ്യക്തിയാണ് ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്, കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം ഇന്ന് അതിന് പുറത്തു തരാനോ അതിൻ്റെ മാപ്പ് തരാനോ ഇന്ന് ജുനൈദില്ല. ഇന്നലെ 14-ാം രാവ്, റമദാൻ മാസത്തിലെ 14-ാം രാവും വെള്ളിയാഴ്ച രാത്രിയും കൂടിയാണ് ഇന്നലെ. ആ സമയത്ത് നോമ്പ് പോലും തുറക്കാൻ കഴിയാതെ 6:20-നാണ് ജുനൈദിന് ആക്സിഡൻറ്റ് പറ്റുന്നത്. മഞ്ചേരി വെച്ചിട്ടാണ് ആക്സിഡൻറ്റ് പറ്റുന്നത്. ഉടൻ കുറേ നേരം ചോര വാർന്ന് അവിടെ കിടന്നിട്ട് ബസ്സുകാരാണ് അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവിടെ എത്തിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മരണവാർത്തയാണ് പിന്നെ വരുന്നത്.
ഒരു പ്രതീക്ഷിക്കാത്തൊരു മരണം. കാരണം അതിന് തലേന്നും കൂടി ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അവൻ്റെ പ്രശ്നങ്ങൾക്കെതിരെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. ഒരിക്കലും ഒരു ഉൾക്കൊള്ളാൻ കഴിയണില്ല. മരിച്ചു എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ഈ വീഡിയോസും ഫോട്ടോസും കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ സത്യമാണോ സത്യമാണോ കുറേ ആൾക്കാരോട് ഞാൻ ചോദിച്ചു, സത്യമാണോ കാര്യങ്ങൾ, സത്യമാണോ അതോ ഇനി ഫേക്കാണോ, ഇനി അതാ ട്രോളാണോ എന്നോ അതും അറിയില്ല. കാരണം അവനെതിരെ കുറേ ട്രോളും കാര്യങ്ങളും വരുന്നതുകൊണ്ട് ട്രോളാണോ എന്ന് പോലും നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഇന്നലെ മരണ വാർത്ത അറിഞ്ഞപ്പോൾ സമയം മുതൽ. അതിനുശേഷം പിന്നെയാണ് ന്യൂസുകാരും എല്ലാവരും ചാനലിലെല്ലാവരും ന്യൂസ് വന്നതിന് ശേഷമാണ് പിന്നെ നമുക്ക് വിശ്വാസമായത്. ഏതായാലും 14-ാം രാവിൻ്റെയും വെള്ളിയാഴ്ച രാവിൻ്റെയും എല്ലാം ബർക്കത്തോണ്ടും കൊണ്ട് കബറിടം വിശാലമായി കൊടുക്കട്ടെ, തെറ്റ് കുറ്റങ്ങൾ പുറത്ത് മാപ്പ് കൊടുക്കട്ടെ എന്ന് കൊടുക്കുക പറയാം. അല്ലാതെ ഇപ്പം നമുക്കൊന്നും പറയാൻ കഴിയില്ല. മനുഷ്യന്മാർ ഇത്രയേ ഉള്ളൂ. ഇപ്പം അവനെ പറ്റി നല്ലത് പറയാൻ ഒരുപാട് ആൾക്കാർ, ഒരുപാട് നല്ല കമൻറ്റ് കാര്യങ്ങൾ, അതെല്ലാം നല്ലത് കേൾക്കണം എന്നുണ്ടെങ്കിൽ മരണത്തിന് ശേഷമാണെന്ന് പറഞ്ഞാൽ എത്ര നല്ലതാണല്ലേ. ഇപ്പോൾ ഒരു പ്രശ്നം വന്ന് ആ പ്രശ്നത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ഒരുപാട് ആൾക്കാർ ട്രോളും അവനെതിരെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് കുറേ കമൻ്റ് ഇട്ടിട്ട് ഒരുപാട് വിഷമിച്ചു കൊണ്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ എന്താണ് സത്യാവസ്ഥ എന്ന് അവൻ പറഞ്ഞിട്ട് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ആ ആൾക്കാരെല്ലാം ഇന്ന് നല്ലത് പറയണം. അതുകൊണ്ട് വലിയ കാര്യമുണ്ടോ? പെട്ടെന്ന് ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പം ഒരാളെ പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. കഴിയണതും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും കുറ്റപ്പെടുത്താതെ നിൽക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. പരിഹസിച്ചാണ്ട് ട്രോളിട്ടാണ്ട് അവൻ എത്ര വേദനിച്ചിട്ടുണ്ടാവും. ഇപ്പം അവനോട് പൊറുക്കലിനെ തേടിയിട്ട് വലിയ കാര്യമുണ്ടോ? അവനോട് മാപ്പ് തരണം പുറത്ത് തരണം എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ആ പുറത്ത് തരാനും കൂടി ഒരു ക്ഷമാപണം പറയാനും കൂടി സമയം തരാതെ ജുനൈദ് ഇന്നലെ പോയത് ഒരു എന്താ പറയുക, പ്രതീക്ഷിക്കാത്തൊരു മരണമായിപ്പോയി, വല്ലാത്തൊരു മരണമായിപ്പോയി. കാരണം ഇവിടുന്ന് പിന്നെ അവൻ്റെ നാട് എടക്കര ഈ ഭാഗത്താണ്. നിലമ്പൂരിൽ നിന്ന് മഞ്ചേരി ഭാഗത്തു നിന്ന് രണ്ടത്താണിയിൽ വെച്ചിട്ടാണ് അപകടം ഉണ്ടായതെന്നും പറഞ്ഞിട്ട് ബൈക്ക് നിയന്ത്രണം വിട്ടുകൊണ്ടാണ് ജുനൈദ് ഒരു മൺകൂനയിൽ പോയി തട്ടിയാണ്ട് തിരിച്ച് തലടിച്ച് വീണതാണ് തോന്നുന്നുണ്ട്. പക്ഷെ അപ്പോൾ ഹെൽമെറ്റ് ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ ഇത്ര തലക്ക് പറ്റൂലായിരുന്നു. ഏതായാലും ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് മരണം സംഭവിച്ചത്. അതോളം പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഏതായാലും എന്താ പറയുക, കബറിടം വിശാലമായി കൊടുക്കട്ടെ, തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു കൊടുക്കട്ടെ. കാരണം പ്രതീക്ഷിക്കാത്തൊരു മരണമായി പോയി, വല്ലാത്ത ഷോക്കായി പോയി. അല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എപ്പോൾ തുറന്നാലും വീഡിയോസും കാര്യങ്ങളും കണ്ടിരുന്നൊരു വ്യക്തിയാണ്. വല്ലാത്ത ഷോക്കായി പോയി. ഏതായാലും പഠിച്ചും തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുക്കട്ടെ, അത്രേ പറയാനുള്ളൂ.